Here right now. Yeah, please. So, so that is when uh, we have to literally motivate them and tell them that don't worry, we will not leave anyone behind. And the chairs, the mountain. So this doesn't seem like a difficult walk. It's about making a difference.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വയനാട്ടിലെത്തിയ Mohanlal മേപ്പാടി സൈനിക ക്യാമ്പിലെത്തി. തുടർന്ന് ലെഫ്റ്റനന്റ് കേണൽ കൂടിയായ Mohanlal ദുരന്ത മേഖല സന്ദർശിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്നവരെയും കാണും. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ കുറിച്ച് Mohanlal പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടിലെ മുണ്ടക്കൈ ദുരന്ത ഭൂമിയായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ആറ് സോണുകളിലായി നടക്കുകയാണ്. കാണാമറയത്ത് ഇനിയും ഒരുപാട് പേരുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സല്യൂട്ട് ചെയ്യുകയാണ്. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സൈനിക സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നു. മുമ്പും നമ്മൾ വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്, കൂടുതൽ ശക്തരാവുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർഥിക്കുകയും ചെയ്യുന്നു എന്നാണ് Mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
The water and uh, the force of the water, it hits the uh, this mountain on this side. And then it came down and then it hit the side. Because of the force of the water. So it came out there, took out the houses from the masjid area, went again down. That's why it's climbed up so much. Unimaginable to see a boulder that size coming next to the masjid. Look at the
Mobile mobile
ഒരു സ്റ്റെപ്പ് ബാക്ക്.
അവിടെ നിന്ന് മാറാം, അവിടെ നിന്ന് മാറാം.
ഒന്ന് നിൽക്കുക, ഒന്ന് നിന്ന് അങ്ങോട്ട് നിന്ന്, അങ്ങോട്ട് നിന്ന്. നീ അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നിൽക്ക്. കുറച്ച് ഒതുങ്ങി നിന്ന് കേട്ടോ.
സാറേ, ഒന്ന് ബാക്കോട്ട്, ഒന്ന് ബാക്കോട്ട്, പ്ലീസ് പ്ലീസ്.
എല്ലാവരും പറഞ്ഞില്ല, എത്ര പ്രാവശ്യം പറയണം കേട്ടോ. ചേട്ടാ, വെള്ളം അങ്ങോട്ടേക്ക് വരും.
ഒന്ന് ബാക്കോട്ട്, ഞാൻ പറഞ്ഞു കുറച്ച് കുറച്ച് നിങ്ങൾക്ക് സമയം കിട്ടും, സമയം കിട്ടും. കുറച്ച് ബാക്കോട്ട്.
അങ്ങോട്ട് വരും, നിങ്ങൾക്ക് വർത്തമാനം പറഞ്ഞ സമയം കിട്ടും.
പുറകെ പോലടാ.
They know that uh, हमें डर लग रहा है, हम नहीं जाएंगे, हमारे यहाँ पे somebody is injured, there are ladies, बच्चा, how will we go? So our J C he's not here right now. Yeah, please. So that is when uh, we have to literally motivate them and tell them that don't worry, we will not leave anyone behind. And we care among people. So this doesn't seem like a difficult walk. It's about maybe a two kilometer walk.
ഒന്ന് ഒന്ന് ബാക്കോട്ട്, ഒന്ന് ബാക്കോട്ട്. നിങ്ങൾക്ക് സമയം കിട്ടും. പറഞ്ഞില്ലേ, ഞങ്ങൾ എനിക്ക് പറഞ്ഞു
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Mohanlal ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകി. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Mohanlal സംഭാവന നൽകിയിരുന്നു. News desk Janmabhumi.